ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ പണ്ട് ഇവനെ പണിതെടുത്തതാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്നാണ് ഇവനെ ജസ്റ്റ് ഒന്ന് എടുക്കുന്നത് ഗൈസ്. എന്നാലും നമുക്ക് ഇവനെ കൊണ്ട് ജസ്റ്റ് നമ്മൾ ഗ്യാരേജിലൊക്കെ ചുമ്മാ ഒന്ന് പോയേക്കാം. കാരണം നമ്മൾ ഒത്തിരി നാളായി ഇവനെ എടുത്തിട്ട് ഗൈസ്. നമ്മൾ വണ്ടി അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ എടുത്ത് ചുമ്മാ ഒന്ന് വണ്ടി ഓടിക്കുന്നൊരു വീഡിയോ ഇടാൻ തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗൈസ്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഈ ഒരു ലുക്ക് വണ്ടിക്ക് നൈസാണ്. എനിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി ഗൈസ്. ഇത് എന്താ അംബാസിഡറിൻ്റെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഗൈസ് ഇതൊരു അംബാസിഡർ അല്ല. ഇത് ഫോർഡിൻ്റെ എന്താ ഒരു എ വെച്ചെന്തോ തുടങ്ങുന്നതാണ്. ഫോർഡിൻ്റെ അംബാസിഡർ അല്ല ഗൈസ്, എ വെച്ചെന്തോ സംഭവമാണ്. അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, പേര് ഞാൻ മറന്നുപോയി ഗൈസ്. എന്തായാലും കൊള്ളാം. ഇവന് പവറുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് അത്യാവശ്യം പവറൊക്കെ ഉണ്ട്. ഒരു 200 അടിക്കാനുള്ള പവർ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും 200 അടിക്കാനുള്ള പവർ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് ഞാൻ നോക്കട്ടെ, പണ്ടത്തെ വീഡിയോയിൽ ഇവൻ്റെ പവർ ടെസ്റ്റ് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പവർ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരും. എന്തായാലും നമുക്ക് അവൻ്റെ പവർ ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്ന് നോക്കിയിട്ട് ഉറപ്പായിട്ട് നമ്മൾ പവർ ടെസ്റ്റ് ചെയ്യിക്കാം. എന്തായാലും എത്ര വണ്ടി സ്പീഡ് എന്നൊക്കെ നോക്കണ്ടേ ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇതുവരെയായിട്ട് ഞാൻ ഒന്നുകൂടെ പറയണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഈ ഗൈസ് എന്ന് വിളിക്കുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ 2-3-4 പേര് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാക്സിമം അങ്ങനെ വിളിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ വിളിച്ച് ശീലിച്ചുകൊണ്ട് വേഗം അങ്ങനെയാണ് വായി വരുന്നത്. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ ഗ്യാരേജിലേക്ക് വിടാം. വണ്ടി പവറാക്കി നമ്മൾ വെച്ചേക്കുവാണ്. നേരത്തെ ഗൈസ് സൈഡൊന്ന് ഇടിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പവറാക്കി സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സീനും ഇല്ലായിരുന്നു, സെറ്റായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോഴും നല്ല പവറിലാണ് വണ്ടി, ഒരു സീനും ഇല്ല, കിട്ടില്ലനായിട്ട് വണ്ടി പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ ഗ്യാരേജിലേക്ക് വിടാം. ഗ്യാരേജിലേക്ക് വിടുന്ന വീഡിയോസ് എന്തായാലും ഇത് ഫുള്ളുണ്ട്. കാരണം നമ്മൾ ഗ്യാരേജ് വരെ ഈ വണ്ടി ഇപ്പോൾ കൊണ്ടുവന്നുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ സ്നോ സീസൺ തുടങ്ങിയപ്പോൾ ജസ്റ്റ് കണ്ടു വന്നപ്പോൾ ഒരു രസം തോന്നി ഇത് ഓടിക്കാൻ. അതാണ് നമ്മൾ ഈ ഒരു മഞ്ഞത്തോടിട്ട് നമ്മൾ ഈ വണ്ടി ഇട്ട് പറത്തുന്നത്. ഒരു സീനും ഇല്ല, നമ്മൾ വണ്ടി നല്ല സ്പീഡിലാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും പെയ്യൊന്നുമല്ല ഗൈസ്. മാക്സിമം നമ്മൾ സ്പീഡ് ത്രോട്ടൊക്കെ കൊടുത്തെടുക്കുന്നുണ്ട്. മാക്സിമം എന്നും പറഞ്ഞ് ഹൈ ത്രോട്ടൊന്നും കൊടുക്കുന്നില്ല, എന്നാലും ഒരു ഇടത്തരം ത്രോട്ടിലാണ് നമ്മുടെ വണ്ടി പോകുന്നത് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ഇനിയും ഗീവ് അവേയും കാര്യങ്ങളൊക്കെ നടത്തും. നമ്മുടെ ചാനൽ അപ്പാവുന്നതനുസരിച്ച് ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ ഗീവ് അവേസ് വരും. അതിന് യാതൊരു മാറ്റവും ഇല്ല, ഉറപ്പായിട്ടും കൊണ്ടുവരും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഗീവ് അവേ കിട്ടും ഗൈസ്, എന്തായാലും ഗീവ് അവേ കിട്ടും. എന്തായാലും കൊള്ളാം. നമ്മുടെ വണ്ടി നേരെ ഗ്യാരേജിലോട്ട് പോട്ടെ. ഈ ഒരു വളവും തിരിവുമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ എന്തായാലും ഇന്ന് നോക്കട്ടെ, പോയി പവർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ വണ്ടിയെന്ന്. പവർ ടെസ്റ്റ് ചെയ്തിട്ടില്ല ഗൈസ്, ഉറപ്പായിട്ടും നമ്മൾ വണ്ടി പവർ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണാൻ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഓൾറെഡി സ്നോ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമേ അല്ല. പക്ഷേ ചില സമയം നൈസാണ്, സ്നോ അറ്റ്മോസ്ഫിയർ നൈസാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ നമ്മുടെ ഇങ്ങോട്ട് എടുക്കാറായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വണ്ടി വരണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ മാക്സിമം കമൻറ്റ് ബോക്സിൽ നിന്ന് വണ്ടി എടുക്കാൻ നോക്കുന്നതായിരിക്കും. എന്തായാലും ഓക്കെ ഗൈസ്. അയ്യോ, ഇടിച്ച് കുഞ്ഞതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട് ഗൈസ്. നേരെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറിയിട്ട് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ ബ്രോഡ്വേയിലാണ് നമ്മുടെ വീട്. നമ്മുടെ വീടെന്ന് വീടും ഗ്യാരേജും എല്ലാം കൂടി ഇത് തന്നെയാണ്. എന്തായാലും ഇതാണ് ഗൈസ് നമ്മുടെ ലുക്ക് വണ്ടിയുടെ. Okay, bye.